നമസ്കാരം. ഇന്നലെയും എൻ്റെ ക്ലിനിക്കിലേക്ക് വന്ന ഒരു പേഷ്യൻ്റ് ആർത്തവ സമയത്ത് നീണ്ടു നിൽക്കുന്ന ബ്ലീഡിങ്ങും അതുപോലെ സഹിക്കാൻ വയ്യാത്ത പെയിനും ഒക്കെ ആയിട്ട് വന്ന കേസാണ്. അൾട്രാസൗണ്ട് റിപ്പോർട്ട് വന്നപ്പോൾ അതിനകത്ത് ENDOMETRIAL POLYP ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് പേർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ENDOMETRIAL POLYP എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിന്ന് എന്താണ് എൻഡോമെട്രിയൽ പോളിപ്പുകൾ എന്ന് മനസ്സിലാക്കാം. ഞാൻ Dr Thushara Giri, chief consultant, Aradhya homoeopathy. Endometrial polyp എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് എൻഡോമെട്രിയം എന്താണെന്ന് നമുക്കൊരു ഐഡിയ വേണം അല്ലേ? അതായത് നമ്മുടെ ഗർഭപാത്രത്തിന്റെ പ്രധാനപ്പെട്ട ലൈനിങ്ങുകളിൽ ഒന്നാണ് എൻഡോമെട്രിയം. അതിന്റെ ഏറ്റവും പുറമേ കാണുന്ന ലൈനിങ് ആണ് എൻഡോമെട്രിയം എന്ന് പറയുന്നത്. ഈ എൻഡോമെട്രിയമാണ് നമ്മളുടെ ആർത്തവ സമയത്ത് പീരീഡ് ബ്ലഡായിട്ട് പൊഴിഞ്ഞ് പുറത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ എൻഡോമെട്രിയത്തിൽ ചിലപ്പോൾ ദശ വളർന്നു വരാം. ദശ എന്നുള്ള വാക്ക് നിങ്ങൾക്ക് പരിചയമുണ്ടാകും. നിങ്ങൾ നേസൽ പോളിപ്പുകൾ, മൂക്കിൽ ദശ വളർച്ചയുണ്ട് എന്നൊക്കെ ധാരാളമായിട്ട് കേട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ യൂട്രസിൽ എൻഡോമെട്രിയത്തിൽ ദശ പോലെ ഒരു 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 മാംസം ഇങ്ങനെ വളർന്നു വരിക, കുറേ സെല്ലുകൾ വന്ന് ഡിപ്പോസിറ്റ് ചെയ്ത് വളർന്നു വരുന്ന ഒരു അവസ്ഥയാണ് ഈ ENDOMETRIAL POLYP എന്ന് പറയുന്നത്. ഈ ഒരു കണ്ടീഷൻ ഒരു ക്യാൻസറസ് ആയിട്ടുള്ള ഒരു അവസ്ഥയല്ല. വളരെ റെയർ ആയിട്ടുള്ള കേസുകളിൽ മാത്രമാണ് ഇത് ക്യാൻസറായി മാറാവുന്നത്. മോസ്റ്റ് പ്രോബബ്ലി ഒരു ബിനൈൻ ആയിട്ടുള്ളൊരു കണ്ടീഷൻ തന്നെയാണ്. പക്ഷേ ചില കേസുകളിൽ ഇത് വളരെയധികം പ്രശ്നക്കാരനായി മാറുകയും ചെയ്യും. ഒരുപാട് ബുദ്ധിമുട്ട് ഇത് ഉണ്ടാക്കുകയും ചെയ്യും. എന്തൊക്കെയാണവ? അതായത് പീരീഡ്സിന്റെ സമയത്ത് നീണ്ടു നിൽക്കുന്ന ബ്ലീഡിങ്, 10ഉം 14ഉം ദിവസവുമൊക്കെ നീണ്ടു നിൽക്കുന്ന ബ്ലീഡിങ് ഉണ്ടാകും. ഇത്രയും ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ബ്ലഡ് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും പേഷ്യന്റിന്റെ അവസ്ഥ? വിളർച്ചയുണ്ടാവും. വിളർച്ച ഉണ്ടാകുന്നതിനെ തുടർന്നുണ്ടാവുന്ന നിരവധി പ്രശ്നങ്ങൾ എനിക്ക് കാരണമാവും. അപ്പോൾ അതൊരു എമർജൻസി സിറ്റുവേഷനിലേക്ക് പോകും. ചില ആൾക്കാരിൽ പീരീഡ്സ് നിന്ന് ഒരു 10 ദിവസം പോലും തികയേണ്ട, അതിനു മുമ്പ് അടുത്ത പീരീഡ്സ് ആവുക, ഇന്റർ മെൻസ്ട്രൽ ബ്ലീഡിങ് എന്ന് പറയുന്ന കണ്ടീഷൻ. അവിടെയും അനീമിയ ഉണ്ടാവും, അതിനെ തുടർന്നുള്ള പ്രശ്നങ്ങളും ധാരാളമായിട്ടുണ്ടാവും. പിന്നെ ഹോർമോൺ വ്യതിയാനങ്ങൾ ഇതിൻ്റെ പിന്നിലെ ഒരു കാരണക്കാരനാണ്. അതുകൊണ്ട് തന്നെ മെൻ്റലി പേഷ്യൻ്റ് ഒരുപാട് സഫർ ചെയ്യുന്നുണ്ടാവും. ഒരുപാട് പെട്ടെന്ന് സങ്കടം വരിക, ദേഷ്യം വരിക, അങ്ങനെ ഇമോഷണലി കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടാകും. ജോലി സ്ഥലത്താണെങ്കിലും ശരി തന്നെ ഇത്രയും ബ്ലീഡിങ്ങും പ്രശ്നമൊക്കെ ഇരിക്കുന്ന സമയത്ത് അവർക്ക് ഒരു മെൻ്റൽ കാംനെസ്സോടുകൂടി വർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ മിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്നുണ്ടാവും. ഇനി എല്ലാവർക്കും ഇതുപോലെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒന്നല്ല ENDOMETRIAL POLYP. ചില ആൾക്കാർക്ക് പീരീഡ്സിൻ്റെ ബ്ലഡിൻ്റെ കൂടെ അവർ പോലും അറിയാതെ ഇത് പൊഴിഞ്ഞ് പുറത്തേക്ക് പോകാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡയഗ്നോസിസ് പറയുമ്പോൾ അൾട്രാസൗണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും മെയിൻ. ആ അൾട്രാസൗണ്ട് നമ്മൾ ചെയ്യേണ്ടത് പീരീഡ് കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ നമുക്കൊരു ക്ലിയർ പിക്ചർ കിട്ടും. അവിടെ ചില പോളിപ്പുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പീരീഡ് ബ്ലഡിനൊപ്പം പുറത്തേക്ക് പോകും എന്നുള്ളത് കൊണ്ട് പീരീഡ്സ് കഴിഞ്ഞതിന് ശേഷം സ്കാൻ ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും ഇപ്പോൾ എന്താണ് നമ്മുടെ യൂട്രസിൻ്റെ യഥാർത്ഥ അവസ്ഥ എന്നുള്ളത്. ഇനി ഇതിൻ്റെ സൈസ് വളരെയധികം കൂടി വരികയാണ്, അതുപോലെ ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതൊരു മെഡിക്കൽ എമർജൻസി ആണ്. അപ്പോൾ ചില കേസുകളിൽ സർജറി വേണ്ടി വന്നേക്കാം. ഇനി ഇവിടെ ഞാൻ ഒരു ഹോമിയോപ്പതിക് ഡോക്ടർ ആയതുകൊണ്ട് തന്നെ homoeopathy ക്ക് എൻഡോമെട്രിയൽ പോളിപ്പുകളെ എങ്ങനെ പരിഹരിക്കുവാൻ സാധിക്കും എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതായത് homoeopathy യിലെ നിരവധി മെഡിസിൻസ് ഉണ്ട് പോളിപ്പുകൾ പൂർണ്ണമായി മാറ്റിയെടുക്കുവാനും, അതായത് ഒരു നമുക്കൊരു അടുത്ത സ്കാൻ ചെയ്യുമ്പോൾ തന്നെ ഒരു വിത്തിൻ 2 months നമ്മളൊരു നെക്സ്റ്റ് സ്കാനിങ് പോകുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ള ചേഞ്ചസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിൽ മെഡിസിൻസ് ഉണ്ട് ഒരുപാട്. അതായത് sepia, thuja, pulsatilla, phosphorus, calcarea carb, അങ്ങനെ നീണ്ടു നിൽക്കുന്ന മെഡിസിൻസ് ഉണ്ട്. അത് ഓരോ ആൾക്കാർ അനുസരിച്ചിട്ടും മരുന്നിൽ വ്യത്യാസമുണ്ടാവും. അത് ഒരു ഡോക്ടറാണ് നിശ്ചയിക്കേണ്ടത്. നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള മരുന്ന് നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ മരുന്നിലേക്ക് എത്തുക. അങ്ങനെ ആ മെഡിസിൻസ് തന്ന് മെഡിസിൻസ് കഴിച്ച് കഴിയുമ്പോൾ തന്നെ ആ ഒരു ചേഞ്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് പീരീഡ്സിൻ്റെ സമയത്തുള്ള പ്രൊലോങ്ഡ് ബ്ലീഡിങ്ങിന് വ്യത്യാസം വരുന്നു, നോർമലായിട്ടുള്ള പീരീഡ്സിലേക്ക് പോകുന്നതും കാര്യങ്ങളുമൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ homoeopathy ക്ക് നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ എപ്പോഴും മൈൻഡിൽ ഓർക്കുക, ഒരു ക്വാളിഫൈഡ് ഹോമിയോപ്പതിക് ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് മെഡിസിൻ എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അല്ലാതെ സ്വയം ചികിത്സയ്ക്ക് ഒരിക്കലും നിൽക്കരുത്. ഇനി അഥവാ ഒരു സർജിക്കൽ എമർജൻസി ആണെങ്കിൽ അതൊരിക്കലും വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും have a good day.